നമസ്കാരം. തലശ്ശേരിയിൽ വയോധികൻ ബോംബ് പൊട്ടി മരിച്ച സംഭവത്തിലെ വിവാദ പരാമർശത്തിൽ വിശദീകരണവുമായി കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ രംഗത്ത് വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയെ രൂക്ഷമായിട്ടാണ് സുധാകരൻ വിമർശിച്ചത്. മുഖ്യമന്ത്രിയെ അവനെന്നാണ് സുധാകരൻ വിശേഷിപ്പിച്ച് തുടങ്ങിയത്. അവൻ വെട്ടിക്കൊന്നതും വെടിവെച്ച് കൊന്നതും ബോംബെറിഞ്ഞ് കൊന്നതും എത്ര പേരെയാണ്. സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് വെട്ടാനും കുത്താനും തുടങ്ങിയതല്ലേ, എനിക്ക് ആ റെക്കോർഡില്ല. പിണറായി വിവരം കെട്ടവന് ആണത്തമുണ്ടോ എന്നായിരുന്നു സുധാകരന്റെ പ്രതികരണം.
അതെ, അതിന് പറയേണ്ട ഉത്തരം ഞാൻ ഇവിടുന്ന് പത്രക്കാരോട് പറയുന്നത് ശരിയല്ല. പിണറായി വിജയനല്ല പറഞ്ഞു പറയാ, ആണത്തുണ്ടോ പിണറായി വിജയന് പറയാൻ? അവൻ വെട്ടിക്കൊന്ന ആളെത്രയാ, അവൻ വെടിവെച്ച് കൊന്ന ആളെത്രയാ, അവൻ ബോംബെറിഞ്ഞ് കൊന്ന ആളെത്രയാ? പറയണോ ആളുകളെ പേര്? ഇനിയും
എന്താ ഈ
മത്സരിക്കുന്ന കാലം മുതൽ, സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ വെട്ടാനും കുത്താനും തുടങ്ങിയതല്ലേ പിണറായി വിജയൻ? എത്ര ആളുകളെ കൊന്നു? കെ സുധാകരൻ ആ റെക്കോർഡില്ല. മനസ്സിലായോ? DCC ഓഫീസിൽ നിന്നിരുന്ന ബോംബ് പിടിച്ചത് അതിനാ പറയുന്നത്.
മുഖ്യമന്ത്രിയാണ് പറയുന്നത് അങ്ങനെ.
അത്ര വിവരം കെട്ടവനാണ് മുഖ്യമന്ത്രി. ഇത് പറഞ്ഞ മനസ്സിലാക്കത്, അത്ര വിവരം കെട്ടവനാണ് മുഖ്യമന്ത്രി.
കോൺഗ്രസ്സുകാർ ബോംബ് നിർമ്മാണത്തിൽ മരിച്ചിട്ടില്ല.
CPMന്റെ ഓഫീസിൽ നിന്ന് ബോംബ് പിടിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് പിടിച്ചിട്ടില്ല. കോൺഗ്രസ് ആരെയും ബോംബെറിഞ്ഞ് കൊന്നിട്ടില്ലെന്നും സുധാകരൻ പറഞ്ഞു. അതേസമയം നേരത്തെ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ വൃദ്ധനല്ലേ മരിച്ചത്, ചെറുപ്പക്കാരനല്ലല്ലോ എന്നായിരുന്നു സുധാകരൻ വിവാദ പരാമർശം നടത്തിയത്. ബോംബ് ഇനിയും പൊട്ടാനുണ്ടെന്നും എന്നിട്ട് പ്രതികരിക്കാമെന്നും സുധാകരൻ പറഞ്ഞു. എന്നാൽ CPM ആക്രമണത്തിൽ ചെറുപ്പക്കാരൻ കൊല്ലപ്പെടാതിരിക്കുന്നത് ഇത് ആദ്യമായിട്ടാണെന്ന് സുധാകരൻ വിശദീകരിച്ചു. നേരത്തെ കണ്ണൂർ DCC ഓഫീസിൽ വിവിധ ബോംബുകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ച സംഭവം പോലും ഉണ്ടായിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രിയുടെ പരാമർശത്തിനെതിരെയാണ് രൂക്ഷമായി സുധാകരൻ വിമർശനം നടത്തിയത്. എരഞ്ഞോളിയിലാണ് കഴിഞ്ഞ ദിവസം വയോധികൻ ബോംബ് സ്ഫോടനത്തിൽ മരിച്ചത്. പറമ്പിൽ തേങ്ങയെടുക്കുന്നതിനിടയിൽ കിട്ടിയ സ്റ്റീൽ പാത്രം വീടിന്റെ തറയിൽ അടിച്ചപ്പോഴാണ് സ്ഫോടനം ഉണ്ടായത്. നേരത്തെ പ്രതിപക്ഷം CPM-നെ രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. ഇക്കാര്യം ബുധനാഴ്ച സഭയിൽ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. CPM-ന് ചിഹ്നം പോയാൽ ഈനാം പേച്ചിയും മരപ്പട്ടിയും വേണ്ടെന്നും ബോംബ് മതിയെന്നും സണ്ണി ജോസഫ് MLA പരിഹസിച്ചിരുന്നു. ദുരൂഹ സാഹചര്യത്തിൽ കാണുന്ന സ്റ്റീൽ പാത്രങ്ങൾ ആരും തുറന്നു നോക്കരുതെന്ന നിർദ്ദേശം നൽകണമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും സഭയിൽ പറഞ്ഞു. ബോംബ് നിർമ്മാണം എന്നു മുതലാണ് CPM-ന് സന്നദ്ധ പ്രവർത്തനമായി മാറിയത്. നിങ്ങൾ ഏത് യുഗത്തിലാണ് ജീവിക്കുന്നതെന്നാണ് മുഖ്യമന്ത്രിയോടും അദ്ദേഹത്തിന്റെ പാർട്ടിയോടും തനിക്ക് ചോദിക്കാനുള്ളതെന്നും സതീശൻ ചോദിച്ചു. ബോംബ് എവിടെ നിന്ന് എത്തിയെന്ന് അന്വേഷിക്കുകയാണ് പോലീസ്. പാർട്ടി ശക്തി കേന്ദ്രത്തിൽ ബോംബ് സൂക്ഷിച്ചതാണ് വിമർശനത്തിന് പ്രധാന കാരണം. ബോംബ് സ്ക്വാഡ് പറമ്പിലും വീട്ടിലും പരിശോധന നടത്തിയെങ്കിലും കൂടുതൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയിട്ടില്ല. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.